വെണ്ണക്കണ്ണൻ ചെറുശ്ശേരിയുടെ കൃഷ്ണഗാഥയിലുള്ളതാണ് വെണ്ണക്കണ്ണൻ. ചെറുശ്ശേരി ജീവിച്ചിരുന്നത് പതിനഞ്ചാം നൂറ്റാണ്ടിലാണ്. ശുദ്ധമായ മലയാളത്തിലുണ്ടായ ആദ്യത്തെ മഹാകാവ്യമാണ് കൃഷ്ണഗാഥ. കൃഷ്ണകഥയെ ആസ്പദമാക്കിയാണ് കൃഷ്ണഗാഥ രചിച്ചിരിക്കുന്നത്. പ്രാചീന കവിത്രയത്തിൽപ്പെട്ട കവിയാണ് ചെറുശ്ശേരി. പ്രാചീന കവിത്രയങ്ങളാരെല്ലാം? ചെറുശ്ശേരി, എഴുത്തച്ഛൻ, കുഞ്ചൻ നമ്പ്യാർ. ചെറുശ്ശേരി ഉദയവർമ്മ കോലത്തിരി രാജാവിന്റെ ആശ്രിതനായിരുന്നു. ചെറുശ്ശേരി കൃഷ്ണഗാഥ രചിക്കാനിടയായ ഒരു ഐതിഹ്യ കഥയുണ്ട്. ഒരിക്കൽ ചെറുശ്ശേരിയും രാജാവും കൂടി ചതുരംഗം കളിയിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ഈ സമയം രാജാവ് തോൽക്കുമെന്ന അവസ്ഥ വന്നു. ഈ സമയം രാജ്ഞി കുഞ്ഞിനെ ഉറക്കുന്ന രീതിയിൽ പാട്ടുപാടി. ഉന്തുന്തും ദുന്തുന്തും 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 ആളെ ഉന്ത്. ഇപ്രകാരം രാജാവ് കാലാളിനെ ഉന്തുകയും രാജാവ് ജയിക്കുകയും ചെയ്തു. പിന്നീട് രാജാവ് ചെറുശ്ശേരിയോട് ആവശ്യപ്പെട്ടു തന്റെ ഭാര്യ പാടിയ ഈണത്തിലും താളത്തിലുമുള്ള ഒരു കവിത രചിക്കുവാൻ. അപ്രകാരം ചെറുശ്ശേരി രചിച്ച കവിതയാണ് കൃഷ്ണഗാഥ. കവിതയിലേക്ക് കടക്കാം. സ്നാനത്തെ ചെയ്തു നീ ആഗമിപ്പോളവും പാലിച്ചോനല്ലോ ഈ പാൽവെണ്ണ ഞാൻ. അങ്ങനെയുള്ളെനിക്കേതുമേ താരാതെ എങ്ങു നീ പോകുന്നതെന്നമ്മേ ചൊൽ. സ്നാനം കുളി, കുളിയെ ചെയ്ത് നീ ആഗമിപ്പോളവും നീ വരുവോളവും പാലിച്ചോനല്ലോ ഈ കാത്തുസൂക്ഷിച്ചവനല്ലോ ഈ പാൽവെണ്ണ ഞാൻ. അങ്ങനെയുള്ള എനിക്കേതുമേ താരാതെ എങ്ങാണ് പോകുന്നത് എന്നമ്മേ ചൊൽ, എന്റെ അമ്മയെ പറയുക. അമ്മ കുളി കഴിഞ്ഞ് വരുന്നത് വരെയും ഞാൻ ഈ പാൽവെണ്ണ കാത്തുസൂക്ഷിച്ചവനല്ലേ, എന്നിട്ട് അമ്മ എനിക്ക് പാൽവെണ്ണ തരാതെ എവിടെയാണ് പോകുന്നത് എന്ന് കൊതിയനായ കണ്ണൻ അമ്മയായ യശോദയോട് ചോദിക്കുകയാണ്. ഓമന പൈതൽ താനിങ്ങനെ ചൊല്ലിത്തൻ കോമള ചുണ്ടു പീളുത്തും നേരം ഉണ്ണിക്കൈ തന്നിലെ വെച്ചു നിന്നിടിനാൻ വെണ്ണയെ കൊണ്ടുവന്നമ്മയപ്പോൾ. ഓമന പൈതൽ ഇത് പറഞ്ഞിട്ട് ഇങ്ങനെ ചൊല്ലിത്തൻ കോമളച്ചുണ്ട്, കോമളം മനോഹരമായ ചുണ്ട് പിളുത്താൻ ആരംഭിച്ചു. കുഞ്ഞങ്ങോട്ട് കരയാൻ ആരംഭിച്ചു. ഉണ്ണിക്കൈ തന്നിലെ വെച്ചു നിന്നിടിനാൻ വെണ്ണയെ കൊണ്ടുവന്ന് അമ്മയപ്പോൾ അമ്മയപ്പോൾ വെണ്ണയെ കൊണ്ടുവന്ന് ആ ഉണ്ണിക്കൈയിൽ വെച്ചുകൊടുത്തു. വെണ്ണയെ കണ്ടോരു കണ്ണൻ താനന്നേരം വെണ്ണില വഞ്ചിച്ചിരിച്ചു ചൊന്നാൻ. വെണ്ണയെ കണ്ട കണ്ണൻ അപ്പോൾ വെണ്ണിലാവിനെ പോലെ ശോഭിക്കുന്ന രീതിയിൽ ഇപ്രകാരം പറഞ്ഞു, ചൊന്നാൻ ഇപ്രകാരം പറഞ്ഞു. കണ്ണന് വെണ്ണയെ കാണുമ്പോഴുണ്ടായ സന്തോഷം സൂചിപ്പിക്കാനാണ് വെണ്ണിലാവിനെ പോലെ അഞ്ചുന്ന രീതിയിൽ ചിരിച്ചു എന്ന് പറഞ്ഞത്. ഒറ്റക്കൈ തന്നിൽ നീ വെണ്ണ വെച്ചിടുമ്പോൾ മറ്റേ കൈ കണ്ടിട്ടു കേഴുമല്ലോ. മൂത്തവൻ കയ്യിൽ നീ വെണ്ണ വെച്ചിടുമ്പോൾ ആർത്തനായി നിന്നു ഞാൻ കേഴും പോലെ.
പിന്നെയും ആ വെണ്ണക്കൊതിയനായ കണ്ണൻ എന്താണ് പറയുന്നത്? ഒറ്റക്കൈയിൽ വെണ്ണ വെക്കുകയാണെങ്കിൽ മറ്റേ കൈ കണ്ടിട്ട് കരയുമല്ലോ, കേഴുമല്ലോ. ഏതുപോലെയാണ് മൂത്തവൻ കയ്യിൽ നീ വെണ്ണ വെച്ചിടുമ്പോൾ ആർത്തനായി ദുഃഖിതനായി ഞാൻ നിന്ന് കരയും പോലെ. അതായത് മൂത്തവനായ ബലരാമന്റെ കയ്യിൽ വെണ്ണ വെച്ചു കൊടുത്താൽ ഞാൻ നിന്ന് കരയില്ലേ, അതുപോലെയാണ് ഒരു കയ്യിൽ വെണ്ണ വെച്ചു കൊടുത്താൽ മറ്റേ കൈ നിന്ന് കരയുന്നത്. ഇങ്ങനെ കേട്ടവൾ വെണ്ണയ്ക്കു പിന്നെയും അങ്ങു തിരിഞ്ഞു നടന്ന നേരം കയ്യിലെ വെണ്ണയെ പയ്യവേ വായിലിട്ടയ്യോ എന്നിങ്ങനെ ചൊല്ലിച്ചൊന്നാൻ. ഇങ്ങനെ കേട്ട യശോദ വെണ്ണയ്ക്ക് പിന്നെയും അങ്ങ് തിരിഞ്ഞു നടന്നപ്പോൾ കയ്യിലെ വെണ്ണയെ പയ്യവേ വായിലിട്ടതിനു ശേഷം അയ്യോ എന്നിങ്ങനെ ചൊല്ലിക്കൊണ്ട് ശ്രീകൃഷ്ണൻ പറഞ്ഞു, കള്ളനായുള്ളൊരു കാകൻ തൻ വന്നിട്ടൻ കയ്യിലെ വെണ്ണയെ കൊണ്ടുപോയി. കള്ളനായ ഒരു കാക്ക വന്ന് എന്റെ കയ്യിലെ വെണ്ണയെ കൊണ്ടുപോയി എന്ന് പറഞ്ഞു. എന്നതു കേട്ടവളേറ്റം ചിരിച്ചൂടൻ വെണ്ണയും കൊണ്ടങ്ങു വന്നു പിന്നെ. വൈകാതെ വണ്ണമ കൈതവ പൈതൽ തൻ കൈകളിൽ രണ്ടിലും വെണ്ണ വച്ചാൾ. കള്ളനായ കാക്ക വന്ന് എന്റെ കയ്യിലെ വെണ്ണയെ കൊണ്ടുപോയി എന്ന് പറഞ്ഞപ്പോൾ ഏറ്റവും കൂടുതൽ ചിരിച്ചു. ആരാണ്? യശോദ. എന്നത് കേട്ടവൾ ഏറ്റവും ചിരിച്ച് വെണ്ണയും കൊണ്ടങ്ങു വന്നു പിന്നെ. വൈകാതെ വന്ന് അവൾ ആ കൈതവ പൈതൽ, കൈതവം കള്ളം, ആ കള്ളമുള്ള പൈതലിന്റെ കുട്ടിയുടെ കൈകളിൽ രണ്ടിലും വെണ്ണ വെച്ചാൽ അവൾ വെണ്ണ വെച്ചു. വെണ്ണയെ കണ്ടോരു കണ്ണൻ താനാനേനം വെണ്ണിലാവോലുന്ന തിങ്കൾ പോലെ പുഞ്ചിരി തൂമ കൊണ്ടഞ്ചിതമാകയാൽ ചെഞ്ചമ്മേ നിന്നു വിളങ്ങിയപ്പോൾ. വെണ്ണയെ കണ്ട കണ്ണന്റെ ആനനം മുഖം വെണ്ണിലാവിനെ ഓലുന്ന വെണ്ണിലാവിനെ പോലെ ശോഭിക്കുന്ന തിങ്കൾ പോലെ ചന്ദ്രനെ പോലെ തിളങ്ങി. പുഞ്ചിരി തൂമ, തൂമ ഭംഗി, പുഞ്ചിരിയാകുന്ന ഭംഗി കൊണ്ട് അഞ്ചിതമാകയാൽ ശോഭിക്കയാൽ ചെഞ്ചമ്മേ വളരെ മനോഹരമായി നിന്നു വിളങ്ങിയപ്പോൾ. അതായത് വെണ്ണയെ കണ്ട ശ്രീകൃഷ്ണന്റെ മുഖം തിങ്കൾ പോലെ ശോഭിച്ചു എന്ന് സാരം.